ഈ മക്കാച്ചി കടയിൽ നിന്ന് പേര് എന്താണ്?
അത് എൻ്റെ വീട്ടിൽ കളിയാക്കി വിളിക്കുന്ന പേരാണ് മാക്കാച്ചിന്ന്.
എന്റെ എല്ലാ ചെക്കും polappan curryum navile ruchiyum YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മളെ തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരത്താ
നമ്മളോട് എന്തിനു വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാജി പറഞ്ഞോടെ.
കുടിക്കാനാണ് പായസം. മക്കാച്ചിയുടെ പായസം കുടിക്കാനാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്.
അതാണ് ചെക്കളെ, കാരണം ഇതൊരു പായസ കടയാണ്.
തിരുവനന്തപുരം
ഇവിടെ പല വെറൈറ്റി പായസം ഇവിടെ കിട്ടും, അത് നമ്മൾ മക്കാച്ചിയുടെ കടയിൽ.
കടയിൽ,
അപ്പൊ നമുക്ക് സമയം കളയണ്ട, നേരെ നമ്മളെ കട തൊട്ടടുത്താണ് നിൽക്കുന്നത്.
മക്കാച്ചിയുടെ കടയിൽ പോകാം.
അവിടെ ഒരു സുന്ദരി ചേച്ചിയും കൂടി ഉണ്ട്, പരിചയപ്പെടാം വാ. അപ്പൊ ചെങ്ങള് നമ്മളെ മക്കാച്ചി കടയിലെ മേഡത്തിനെ പരിചയപ്പെടാം. മേഡം പേരെന്തോന്ന്?
പ്രീത.
താമസം?
പ്രീത കവടിയാർ.
ഓ, നമ്മളെ തിരുവനന്തപുരത്ത് തന്നെ.
25 ഐറ്റം പായസമാണ് ദിവസം.
25 ഐറ്റം ഉണ്ട്.
മെനു നമുക്ക് 25 ഐറ്റം ഉണ്ട്.
ആ വെക്കും.
അതിൽ 6 ഐറ്റം ദിവസവും വെക്കും. കടല, അട, പാൽപ്പായസം, ഗോതമ്പ്, പിന്നെ 4 ഐറ്റം.
കടല, അട, പാൽപ്പായസം, ഗോതമ്പ്, ഈ ഇത്ര ഐറ്റം, 4 ഐറ്റം അല്ലേ?
ഇത് റെഗുലറാണ്.
ഈ 4 ഐറ്റം എല്ലാ ദിവസവും ഇവിടെ വന്നാൽ കാണും. പക്ഷെ ഇവിടെ വെക്കുന്ന പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ എങ്ങനെയാണോ വെക്കുന്നത് അതേപോലെയാണ് ഇവിടെ ഈ പായസം വെക്കുന്നത്.
അട ഇത് വന്നിട്ട് ഗോതമ്പ്.
ഗോതമ്പ് പായസം. അയ്യോ എൻ്റെ അണ്ണ, അത് കാണുമ്പോൾ തന്നെ അടിപൊളിയാണേ. കഴിഞ്ഞിട്ട് അടുത്ത് കാണിക്കാൻ വേണ്ടി പോണത്
160. ഇത് ഈന്തപ്പഴം.
ഇത് ഏതാണ് മേഡം?
ഈന്തപ്പഴം.
ഓ, ഈന്തപ്പഴമാണ്. വാ, ഇതിപ്പോ നമ്മൾ kadala payasam ആദ്യം എടുക്കാൻ വേണ്ടി പോണേ. ഗോതമ്പ് പായസം എടുക്കണേ ഞങ്ങൾ. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണേ. എനിക്ക് കിട്ടിയത് ഗോതമ്പ് പായസമാണ്. ഒന്ന് കുടിച്ചു നോക്കട്ടെ.
നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്നു. എടുത്തു.
ചുമ്മാ അല്ല ഞങ്ങൾ ഇവിടെ പറഞ്ഞ ഒരാൾ ഒരു ഗ്ലാസ് കുടിക്കാതെ ഇതാണ്ടേ ഈ വലിയ കപ്പിൽ ചുമന്നുകൊണ്ടാണ് പോണത്. അത് അത് അതിന്റെ രുചി എൻ്റെ അണ്ണ എടുത്തു പറയേണ്ട ഒരു വലിയൊരു കാര്യമാണ്. ഇത് ഗോതമ്പ് പായസം, ഒരു രക്ഷയില്ല. അടുത്തായിട്ട് എടുക്കും ഞങ്ങൾ. ഇത് സാമിയാണേ, പാൽ പായസം തീർന്നു പോയി.
പാൽപ്പായസം കഴിഞ്ഞു പോയി.
അപ്പൊ ഇതൊന്ന് കുടിച്ചു നോക്കട്ടെ. നല്ല ചൂട് കൊണ്ട് ഒരു രക്ഷയില്ല സാധനം. ഇതാണ് ഉണ്ടാക്കുന്നത് അമ്മയൊക്കെ ഉണ്ടാട്ടെ.
ഇല്ല, അമ്മയൊക്കെ വേണം ഉണ്ടാക്കണം. അമ്മയുണ്ട്, അച്ഛയുണ്ട്.
അതുപോട്ടെ, വീട്ടിലാരെ കൊണ്ട്?
വീട്ടിൽ അമ്മയുണ്ട്, അച്ഛയുണ്ട്, ചേച്ചി, ചേച്ചിയുടെ ഫാമിലി, ഞാനും എൻ്റെ ഹസ്ബൻഡ് പഠിക്കുന്നു.
ഹസ്ബൻഡ് എന്ത് ജോലി എന്ത് കട? പുള്ളി കടയിലൊക്കെ വരും ഇവിടെ എല്ലാ ദിവസവും വരും.
ആ വരും വരും, വൈകുന്നേരമൊക്കെ വരും.
ഈ കടലയാണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം. നോക്കട്ടെ.
ഇത് semiya payasam, ഇത് ഗോതമ്പ് പായസം.
എൻ്റെ പൊന്നാണ്, ഒരു രക്ഷയില്ല. പ്രത്യേകിച്ച് എന്ത് പറയും, ഈ റോഡ് സൈഡൊക്കെ വൈകുന്നേരം വന്നൊരു ചൂട് പായസം കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. പിന്നെ നമുക്ക് എപ്പോഴും ഇങ്ങനെ കൊതി തോന്നിക്കഴിഞ്ഞാൽ ഈ സാധാരണ ഒരു വീട്ടിൽ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നേരെ ഇവിടെ വരിക, ആവശ്യത്തിന് ഏത് ഇഷ്ടമുള്ള പായസം നമ്മൾ കുടിക്കാം. പൈസ വില തീർന്നു. തിരുവനന്തപുരം ഭാഗങ്ങളിൽ ആരെങ്കിലും പായസം ഒരു 6 ഐറ്റം പായസം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തു കൊടുക്കും, ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും ഓർഡർ അനുസരിച്ച്. ഞങ്ങൾക്ക് കല്യാണ വർക്കൊക്കെ ഉണ്ട്.
കല്യാണവർക്കൊക്കെ ഉണ്ട്. പായസം മാത്രമാണോ അത് മറ്റുള്ള പായസം മാത്രം?
ഓ, കല്യാണം പായസം മാത്രം, പായസം മാത്രം മാത്രം.
എൻ്റെ അണ്ണാ പിന്നെ വേറെ ഒന്നും നോക്കണ്ട. ദിവസം കടയുണ്ടോ?
ഇല്ല, തിങ്കളാഴ്ച അവധിയാണ്.
തിങ്കളാഴ്ച അവധിയാണ്.
ആ, പിന്നെ എന്തെങ്കിലും ഫെസ്റ്റിവൽ സീസണിലൊക്കെ തിങ്കളാഴ്ച തുറക്കും.
ആ, തുറക്കും
അപ്പൊ തിങ്കളാഴ്ച ക്രിസ്മസ് ആണ്, അപ്പൊ തിങ്കളാഴ്ച ഉണ്ട് ഞങ്ങൾക്ക്.
ഉണ്ട്.
അതുപോലെ അല്ലാത്ത എല്ലാ ദിവസവും തിങ്കളാഴ്ചയും ഞങ്ങൾക്ക് അവധിയാണ്.
അവധിയാണ്.
പിന്നെ സൊമാറ്റോയിൽ ഓർഡർ ചെയ്യാം, ഞങ്ങൾ വീട്ടിൽ കൊണ്ടു കൊടുക്കുകയും ചെയ്യും.
ആ, വീട്ടിൽ കൊണ്ടു കൊടുക്കും. എൻ്റെ അണ്ണ അത് ഇത്ര കിലോമീറ്റർ അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ഞങ്ങൾ ഒരു 10 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് വെള്ളയമ്പലത്താണ്. അപ്പൊ ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ വിളിച്ച് പറഞ്ഞാലും കൊണ്ടു കൊടുക്കും. മിനിമം 1 ലിറ്ററെങ്കിലും ഉണ്ടെങ്കിലേ കൊണ്ടു കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
കാരണം നമുക്ക് കൊടുക്കുന്ന ഒരു വണ്ടി ചാർജിങ്ങിന് മുതലാവണം.
ആ, ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ 1/2 ലിറ്റർ കുഴപ്പമില്ല, പക്ഷെ ദൂരെയൊക്കെ ആകുമ്പോഴത്തേക്കിനും 1 ലിറ്റർ എടുക്കും.
അതെ അതെ. വിളിച്ചാൽ കിട്ടുന്ന ഒരു 2 നമ്പർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഒരു നമ്പറേ ഉള്ളൂ, ഇത് തന്നെ എൻ്റെ നമ്പർ, ആ ബോർഡിലുള്ള നമ്പർ പറയണോ?
ആ ഓക്കെ. ആ ആ പറഞ്ഞു കൊടുത്താൽ മതി.
96 45 147 158.
ആ ആ ആ ഞങ്ങൾ ഞാൻ നമ്പർ എടുത്ത് പറഞ്ഞ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ അവിടെ നിന്ന് ഇത്രയും ദൂരം വണ്ടി ഓടി ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ട് വളരെ വിഷമിച്ചാണ് നമ്മൾ തിരിച്ചു പോയത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ ചങ്കൾക്ക് പായസം കുടിക്കണമെങ്കിൽ പ്രീത മാഡത്തിനൊന്ന് വിളിച്ചിട്ടാണ് നേരെ നിങ്ങൾ വരാൻ. പിന്നെ എല്ലാവരും ഫാമിലിയായിട്ട് നമ്മൾ ക്ഷണിക്കുകയാണ്. ഇവിടെ വന്നിട്ട് ആർക്കും നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവരില്ല. അത് പോയിട്ടാണെങ്കിൽ നല്ല പുഞ്ചിരിയോടെ കൊടുക്കുന്ന പായസം കൂടിയാണ്. നമ്മളൊരു കടയിൽ കയറി കഴിഞ്ഞാൽ ആ കൊടുക്കുന്ന സാധനത്തിന്റെ വലിപ്പത്തിലല്ല കാര്യം, അവർ തരുന്ന ആ മനസ്സിന്റെ ആ മുഖത്തുള്ള ആ പുഞ്ചിരിയും, അതുകൊണ്ട് നമ്മളെ മനസ്സും നിറയും, നമ്മളെ വയറും നിറയും. ഈ മക്കാച്ചി കടയെന്ന് പേര് ഒന്ന് എന്താണ്?
അത് എൻ്റെ വീട്ടിൽ കളിയാക്കി വിളിക്കുന്ന പേരാണ് മാക്കാച്ചി എന്ന്. അങ്ങനെ
മാക്കാച്ചി എന്ന് പ്രീത മാഡത്തിനെ കളിയാക്കും.
ഞങ്ങൾ ഇത് തുടങ്ങിയിട്ട് 12 വർഷമാവും.
ആ
അപ്പോഴ് തുടങ്ങിയ സമയത്ത് ഞങ്ങള് പേരിട്ടപ്പോഴത്തേക്കിന് പേര് വേറൊന്നും കിട്ടാതെ ഈ പേര് മാക്കാച്ചി എന്ന്.
മക്കാച്ചി എന്ന് ഇട്ട് വെറൈറ്റി പേരാണ്. കാരണം ആരും ചിന്തിക്കില്ല ഇങ്ങനെ ഒരു പേരിടണമെന്ന്. എപ്പോഴും നമ്മൾ വേറെ ഏതെങ്കിലും പേരാണ് ഇടുന്നത്. കളിയാക്കൽ കൊണ്ടാണ് ഇട്ടത്.
അല്ല, ഇങ്ങനൊരു ആശയം കൊണ്ടുവന്നത് ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ്. അങ്ങനെ പ്രത്യേകിച്ച് ആലോചിച്ചിട്ടൊന്നുമല്ല, ആ സമയത്ത് ജസ്റ്റ് ഇങ്ങനെ തോന്നി, അങ്ങനെ പെട്ടെന്ന് ഇന്ന് വിചാരിക്കുന്നു, പിറ്റേന്ന് തുടങ്ങുവാണ്.
തുടങ്ങുന്നത്.
അങ്ങനെ ആ തുടങ്ങിയ സമയത്ത് ഇപ്പൊ ഞാനിങ്ങനെ പറഞ്ഞതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എന്നാ നിന്റെ പേര് തന്നെ ഇരിക്കട്ടെന്ന് പറഞ്ഞിട്ട്
അപ്പൊ യഥാർത്ഥത്തിൽ മാക്കാച്ചി എന്നാണ് പേര്.
വീട്ടിൽ കളിയാക്കി വിളിക്കണത് അങ്ങനെയാണ്.
ഓ, അങ്ങനെ കളിയാക്കി വിളിക്കുന്നതാണ്.
അങ്ങനെയാണ് ഈ പേര് വന്നത്. പിന്നെ ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ല പേരായപ്പോ പിന്നെ ബ്രാൻഡ് നെയിം ആക്കി.
പേരെ ബ്രാൻഡായി സംഭവം അടിപൊളിയായി.
ആ ബ്രാൻഡ്
ഞങ്ങൾ അത് ഏതൊരു ബിസിനസിന്റെ തുടക്കം ഒരു കളിയാക്കലിൽ കൂടിയായിരിക്കും ഏതൊരു ബിസിനസ്സും കടന്നു പോകുന്നത്.
വാ.
പക്ഷെ നമ്മൾ ആ കളിയാക്കലൊക്കെ എന്ത് പറയാ മറികടന്ന് നമുക്കൊരു ലക്ഷ്യത്തിലേക്ക് എത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്തിയിരിക്കും.
ഏത് ഗോതമ്പാ?
സത്യത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി.
കടലയുണ്ട്, ഗോതമ്പ് കഴിക്കാനാ?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് വളരെ കുറച്ച് പ്രായം വരുള്ളൂ. എനിക്കൊണ്ട് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രായം എന്നാണ് തോന്നുന്നത്. എന്നാൽ പോലും ഈ പ്രായത്തിൽ എന്ത് പറയാ ഇങ്ങനെ ബിസിനസ് ചെയ്യാന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്.
അട
ഇപ്പൊ ആരുടെ മുമ്പിലും തല കുനിക്കാതെ എന്ത് പറയാ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കാന്ന് പറയുന്നത് എൻ്റെ അണ്ണ എടുത്തു പറയേണ്ട വലിയൊരു കാര്യമാണ്.
അട
അത് നിങ്ങൾ ഇവിടെ വന്ന് കുടിച്ചിട്ട് നിങ്ങൾ ആ സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കൊടുക്കുന്നതെല്ലാം വളരെ വൃത്തിയായിട്ടും ക്വാളിറ്റിക്കൊന്നും ഒരു കുറവില്ല അല്ലേ മാഡം?
ക്വാളിറ്റി ക്വാളിറ്റിക്കും കുറവില്ല, ക്വാണ്ടിറ്റിക്കും കുറവില്ല. കാരണം കൊടുക്കുന്നത് നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള മുതലുണ്ട് ഏട്ടാ ഞങ്ങളെ. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെ വീട്ടിലേക്ക് ഇരിക്കുമ്പോൾ ആർക്കെങ്കിലും പായസം കുടിക്കാൻ കൊതി ഉണ്ടെങ്കിൽ നേരെ വണ്ടി എടുക്കുക, ഇവിടെ വരിക. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് 6 ഐറ്റം പായസം ഉണ്ട് വരുന്നതല്ലേ?
ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെയാണ് കൂടുതൽ വരണത്. അതായത് ഒരു ദിവസം ഒരെണ്ണമാണ് ഫ്രൂട്ട്സ്, പക്ഷേ അങ്ങനെ ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് വയ്ക്കുന്നത്.
ആ ആ കുക്ക് ചെയ്യണ അമ്മയല്ലേ?
ഇപ്പൊ മാമ്പഴം, ഏത്തപ്പഴം. അമ്മയും അച്ഛനും ചേച്ചി എൻ്റെ ആൻറ്റി.
ആ, അവര് അപ്പൊ രാവിലെ ഇരിക്കണ്ടേ അവർക്ക്?
രാവിലെ തുടങ്ങണം.
അതാണല്ലേ, അവർ രാവിലെ അടിച്ച് പായസമൊക്കെ വെച്ച് വണ്ടിയിൽ നേരെ ഇവിടെ കൊണ്ടുവരും.
പായസം വെച്ച് 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇവിടെ വരും.
അവിടെ വന്നിട്ട് പറയുമ്പോൾ രാവിലെ എത്ര മണിക്ക് നമ്മൾ തുറക്കും?
രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെ.
ആ, 11 മണി വരെ. അത് പോയിട്ടാണെങ്കിൽ ഞങ്ങൾ ഇത് കറക്റ്റായിട്ട് ഇരിക്കുന്ന സ്പോട്ട് മാഡം ഒന്ന് പറഞ്ഞു കൊടുക്കും.
അതായത് വെള്ളയമ്പലത്തുനിന്ന് നമ്മുടെ വഴുതക്കാടോട്ട് പോകാൻ വേണ്ടി തുടക്കമാണ്.
ആ ആ, സിഗ്നൽ കഴിഞ്ഞിട്ട് തുടക്കം അല്ലേ?
ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആ
അതെ, സിഗ്നൽ കഴിഞ്ഞ് തുടക്കമാണ്, ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
ആ, ബസ് സ്റ്റോപ്പിന്റെ നേരെ തൊട്ടടുത്താണ് രാമചന്ദ്ര സൂപ്പർ മാർക്കറ്റ് ഇരിക്കുന്നത്. അതിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് ഒരു സുന്ദരിയായ കൊച്ച് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ കാണാം. ഇനി ഈ ഒരു കട മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിൽ നമുക്ക് പല സ്ഥലങ്ങളിലും നിങ്ങളെ ബ്രാഞ്ച് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമ്മ്യൂണിറ്റി പിന്നെ സബ്സ്ക്രൈബ് ക്ലിക്ക് ചെയ്തിട്ട്.
അപ്പൊ മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. അതിലെന്റെ എല്ലാ ചങ്കൾക്കും Tata കൊടുക്കാമോ?
Good bye.
Tata കൊടുക്കാം.
Hi, bye bye.
Tata.
മാനവീയം വീതിയുടെ ഒരു 10-13 വർഷമായിട്ടുള്ള കലാസാംസ്കാരിക പ്രവർത്തകർ ഓഫ് മാൻവി എന്ന് പറഞ്ഞ പരിപാടിയിൽ അവര് വിളിച്ചു ഇന്ന് വരണമെന്ന്.
ആ ആ, അയ്യോ,
പ്രത്യേകമൊന്നുമില്ല, ഞങ്ങൾ എപ്പോഴും ഇവിടെ പ്രത്യേകതയാണ്. അപ്പൊ പൊളപ്പൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ അതെ.